മനുഷ്യന്റെ പൊതുവെയുള്ള ധാരണ അറേബ്യൻ മരുഭൂമിയിൽ മരങ്ങളില്ലാതെ പൂർണ്ണമായും തരിശായി കിടക്കുന്ന മേഖലയാണെന്നാണ്. എന്നാൽ ഇവിടെ കുറേയേറെ മരങ്ങളും സസ്യങ്ങളും നിലനിൽക്കുന്നുവെന്നതാണ് സത്യം. സഹാറ മരുഭൂമിയും ആസ്ട്രേലിയൻ മരുഭൂമിയും കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മരുഭൂമിയായാണ് അറേബ്യൻ മരുഭൂമി അറിയപ്പെടുന്നത്. അറേബ്യൻ ഉപദ്വീപിന്റെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും ഈ മരുഭൂമിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വിശാലവും തുടർച്ചയായി മണൽ വ്യാപിച്ചു കിടക്കുന്നതുമായ ഇവിടെ വളരെ ഉയർന്ന താപനിലയാണ് അനുഭവപ്പെടാറുള്ളത്. വേനൽക്കാലത്ത് ഈ മരുഭൂമിയിലെ താപനില അമ്പത് ഡിഗ്രി സെൽഷ്യസിന് അപ്പുറമെത്തുന്നു. രാത്രി പൊതുവെ മരുഭൂമിയിൽ താപനില താഴ്ന്ന അവസ്ഥയിലായിരിക്കും. സസ്യജന്തുജാലങ്ങൾക്കു വളരുവാൻ പറ്റിയ സാഹചര്യം ഇവിടെ പരിമിതമാണ്. വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ വളരുന്ന സസ്യങ്ങളും മറ്റും മരുഭൂമിയിൽ അവിടെവിടെയായി ചിതറി കാണപ്പെടുന്നു. മരുഭൂമിയിൽ കാണപ്പെടുന്ന സസ്യങ്ങളും വൃക്ഷങ്ങളും ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഡെസർട്ട് റോസസ് എന്ന സസ്യത്തെ നമുക്ക് പരിചയപ്പെടാം. അഡെനിയം അഥവാ ഡെസർട്ട് റോസ് അറേബ്യൻ മരുഭൂമിയിൽ കാണപ്പെടുന്ന ഒരു പുഷ്പിക്കുന്ന സസ്യമാണ്. ഈ കുറ്റിച്ചെടികൾ അഥവാ ചെറുമരങ്ങൾക്ക് ജലം ശേഖരിച്ചു വെക്കുവാൻ പറ്റിയ തരത്തിൽ വീർത്ത തണ്ടുകളാണുള്ളത്. അതുപോലെ അക്കേഷ്യ മരങ്ങളും സാധാരണയായി അറേബ്യൻ മരുഭൂമി ഉൾപ്പെടെയുള്ള വരണ്ട പ്രദേശങ്ങളിലാണ് കണ്ടുവരുന്നത്. അവയിലുള്ള മുള്ളുകൾ വരണ്ട മരുഭൂമിയിലെ കാലാവസ്ഥയിൽ ജലാംശം ചെടിയിൽ പിടിച്ചു നിർത്തുവാൻ ഉപകരിക്കുന്നു. ഇവയുടെ ഇലയും കായ്കളും ഈ മേഖലയിലെ ജന്തുക്കൾ ഭക്ഷണമാക്കുന്നു. മറ്റൊരു ചെടിയാണ് സാൾട്ട് ബുഷ്. അറേബ്യൻ മരുഭൂമിയിലെ ഒരു സാധാരണയായി കാണപ്പെടുന്ന കുറ്റിച്ചെടിയാണ് ഇത്. ഈ ചെടി മൂന്ന് മുതൽ ആറ് വരെ അടി ഉയരത്തിൽ വളരുന്നു. ഇവ മണ്ണിലുള്ള ഉപ്പുരസം വലിച്ചെടുക്കുകയും ഇത് ചെടിയുടെ ഇലകളിൽ വരെ അനുഭവപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതുപോലെ അനേകം സസ്യങ്ങൾ കാണപ്പെടുന്നു. ഗാഫ് മരം, ക്യാപ്പർ ചെടി, ജൂനിബർ മരം, അൽഫാൽഫ എന്നിങ്ങനെ ഒട്ടേറെ സസ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട് മരുഭൂമിയിൽ.